അണ്ണാ, സഞ്ജു സാംസന്റെ കാര്യത്തെപ്പറ്റി എന്തേലും? സഞ്ജു സാംസന്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആരെ കാര്യങ്ങളൊക്കെ പറയണം? കെ സിയുടെ കാര്യം പറയണോ, അതോ ചാമ്പ്യൻസ് ട്രോഫിയിൽ സഞ്ജുവിനെ എടുക്കാത്തതിനെ പറ്റി പറയണോ? എന്തൊക്കെ വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ടല്ലേ. കെ സിയുടെ വിഷയമാണെങ്കിൽ എൻ്റെ തുടക്കം, നമ്മുടെ സഞ്ജു ടി ട്വൻറ്റിയിൽ മൂന്ന് സെഞ്ചുറി അടിച്ചല്ലോ. മൂന്ന് സെഞ്ചുറി അടിച്ച് കഴിഞ്ഞിട്ട് പടക്കനെയാണ് ഈ മറ്റേ സയ്യിദ് മുസ് മുഷ്താഖ് അലി ട്രോഫി വരുന്നത്. അതിൽ സഞ്ജു പങ്കെടുത്തു. അത് കഴിഞ്ഞിട്ട് അവന് വീട്ടിൽ ഭാര്യയും കുടുംബമൊക്കെ ഉണ്ട്. അത് നോക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് യവന്മാരെ കൊണ്ട് ക്യാമ്പ് കൊണ്ടുണ്ടാക്കണത്. ഏതിന്? വിജയ് ഹസാരെ ട്രോഫിക്കുള്ള ക്യാമ്പ്. അപ്പോൾ യവൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല, കാരണം ഒന്നും ബോധിപ്പിച്ചില്ല. നീ വന്ന് അവൻ്റെ എല്ലാ വിഷയങ്ങളും വന്ന് പറഞ്ഞുതരാം, എനിക്ക് ഭാര്യയോട് കറങ്ങാൻ പോകണം, അല്ലെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം പറയാം, എനിക്ക് ക്യാമ്പിന് വരാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ ആദ്യം യവന്മാർ പറഞ്ഞു നടന്നത് യവന്മാർക്ക് ഏജ് പുതുതലമുറ വാർത്തെടുക്കാൻ, സഞ്ജു ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയല്ലോ, ഇനി പുതുതലമുറ ഉണ്ടാക്കാനെന്ന് പറഞ്ഞു. എന്നിട്ട് എടുത്തത് മുപ്പത്തെട്ട് മുപ്പത്താറ് വയസ്സുള്ളവന്മാരെ വെച്ചിട്ട് ടീം ഉണ്ടാക്കി. ടീം ഉണ്ടാക്കിയപ്പോഴേക്ക് സഞ്ജു വില്ലിങ് ആയിരുന്നു. സഞ്ജുവിനെ ക്യാമ്പിൽ പങ്കെടുക്കാത്തതുകൊണ്ട് വിജയ് ഹസാരെ ട്രോഫിയിൽ എടുത്തില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ എടുത്ത് കളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇന്ത്യൻ ടീമിൽ എടുക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അത് അതൊക്കെ ബാലിശമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു എക്സ്ട്രാ ഓർഡിനറി ഇന്നിങ്സ് എന്തെങ്കിലും സഞ്ജുവിന് അവിടെ ഒരു കളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അവന്മാരെ സെലക്ടർമാരൊക്കെ ഒന്ന് പ്രഷർ അവിടെ സഞ്ജു സപ്പോർട്ടേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രഷർ ചെലുത്താനുള്ള ഒരു കാരണം ഉണ്ടാക്കാമായിരുന്നു. ഇതിൽ ഓഫ് കോഴ്സ് അവർ ഇപ്പം ഇവരൊക്കെ പന്തും, അവരെ ഞാൻ മോശം പറഞ്ഞതല്ല, അവരൊക്കെ നല്ല കാലിബറുള്ള കളിക്കാർ തന്നെയാണ്. അവർക്കായിരിക്കും പ്രിഫറൻസ് വരുന്നത് വൺ ഡേയിൽ. ഇപ്പം ഈ യുവന്മാർ പറഞ്ഞിട്ട് കെ സി എ പറഞ്ഞിട്ടാണ് സഞ്ജുവിനെ എടുക്കാത്തതെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ടി ട്വൻറ്റിയിലെ മറ്റേ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൻ്റെ അടുത്തല്ലേ ഉള്ളത്, അവരുടെ അടുത്ത് അതിലും എടുക്കാതിരിക്കേണ്ട കാര്യമുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ അതിലെടുത്തല്ലോ. അപ്പോൾ യവന്മാർ പറഞ്ഞിട്ടുണ്ടെന്നോ ഉണ്ടാവില്ല, പക്ഷേ യവന്മാർക്ക് ഒരു അവസരം കൊടുക്കാമായിരുന്നു അവിടെ. പിന്നെ മറ്റേ സർക്കാർ സമീപനം, അയ്യോ ഒരു പ്ലെയർ ആകുമ്പം മറ്റേതായിരിക്കണം, കാര്യങ്ങൾ തോന്നിയ വരാൻ പാടില്ല, തോന്നിയ പോലെ പോകാൻ പാടില്ല, റൂൾ എല്ലാവർക്കും ഒരേപോലെയാണ്, ക്യാപ്റ്റൻസിയാണ്, ക്യാപ്റ്റനെ കണ്ടാണ് ബാക്കിയുള്ളവർ പഠിക്കേണ്ടത്, അപ്പോൾ അച്ചടക്കം പാലിക്കണം. അത് യവന്മാർക്ക് എത്ര ബാക്കിയുള്ളവന്മാരെ പോലെയാണ് ഈ സഞ്ജുവിനെ കൺസിഡർ ചെയ്യേണ്ടത്. ഇപ്പം ഈ രോഹിത് ശർമ്മ പോയിട്ട് രോഹിത് ശർമ്മയുടെ സംസ്ഥാനത്ത് രഞ്ജി കളിക്കുമ്പോൾ ഇവന്മാർ ക്യാമ്പിനുണ്ടാക്കിയിട്ട് മറ്റേ കയറിയിട്ട് അച്ചടക്കം പാലിച്ച് പോകാൻ പറ്റും. അയാൾ നാഷണൽ പ്ലെയറാണ്, നമ്മളെ മുമ്പിൽ ഇപ്പോൾ ഉയർത്തി കാണിക്കാൻ പറ്റണ ഒരു പ്ലെയറാണ് സഞ്ജു. അപ്പം അയാൾ വന്ന് അയാളുടെ അയാൾക്ക് തന്നെ ആയിരിക്കണം പ്രിഫർ പ്രിഫറൻസ് കൊടുക്കേണ്ട. അയാളുടെ ഒരു അവസരവും കളഞ്ഞിട്ട് ഇവന്മാർ എന്ത് എന്ത് അച്ചടക്ക ലംഘനമാണ് അവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ പോയി കംപ്ലൈൻറ്റ് കൊടുത്തില്ല, സഞ്ജു ഒറ്റ വാക്കിൽ മെയിൽ അയച്ചു പോയി, മറ്റതയച്ചു പോയി. ഇത് ഇത് ബാലിശമായിട്ടുള്ള കാരണങ്ങളാണ്. ക്യാമ്പിൽ പങ്കെടുക്കാത്തവന്മാരെ വേറെ മറ്റേ ഇത് ബാസിത്ത അങ്ങനെ ഒരാളുണ്ടല്ലോ, അയാളെ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളൂ, പങ്കെടുപ്പിച്ചില്ലല്ലോ. അയാളും ക്യാമ്പിലില്ലായിരുന്നു, പക്ഷെ അയാൾ വന്നല്ലോ, കളിച്ചല്ലോ. എന്നിട്ട് എത്രാത്താണ് വിജയ് ഹസാരയിൽ ജയിച്ചത്? യുവതലമുറയെ വാർത്തെടുത്തിട്ട് ആറാമത് ഏഴാമത് സ്ഥാനമാണ് കിടക്കുന്നത് കേരളം. ഏഹ് അപ്പോൾ അവന്മാർക്കൊക്കെ കൊടുക്കാം, സഞ്ജുവിന് ആ ഒരു പ്രിഫറൻസ് കൊടുക്കാൻ പാടില്ല. ഇത് വേറെ കണ്ണടി, ഇത് വേറെ ഇവന്മാരുടെ ഈഗോ പരിപാടിയാണ്. അത് അത് പ്രകടമായിട്ട് ഇപ്പം ചാനൽ ചർച്ചയിൽ വന്നിരിക്കുമ്പോൾ അവന്മാരുടെ ധാർഷ്ട്യം, നമുക്ക് ഈഗോ ഇല്ല കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ഇത് കംപ്ലൈൻറ്റ് കൊടുക്കണമെങ്കിൽ ഇതിന് മുമ്പേ കൊടുക്കായിരുന്നു, നമ്മൾ കൊടുക്കാതെ വെച്ചിരിക്കുന്നതാണ്. യവന്മാരാണ് ഈ സഞ്ജുവിനെ വളർത്തി വിട്ടത്. എനിക്ക് അറിഞ്ഞൂടാ.
അയാളുടെ പ്രതിഭ ഉള്ളതുകൊണ്ട് അയാൾ കളിക്കണം. അല്ലാതെ യുവമാരെന്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ്? ആ രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിന് അത്രയ്ക്ക് ഒരു പവർ കൊടുത്ത് ഒരു ക്യാപ്റ്റനാക്കി വെച്ചിട്ട് സഞ്ജുവിൽ പ്രതീക്ഷ വെച്ചിരുന്നതുകൊണ്ട് മാത്രമാണ് സഞ്ജുവിന് ഇതുണ്ടായത്. ഇവർ പറഞ്ഞ വേറൊരു ന്യായീകരണമാണ്, നമ്മളെ കരുൺ നായർ ഇത്രയും കളിച്ചിട്ടും ഇന്ത്യൻ ടീമിൽ എടുത്തില്ലല്ലോ ചാമ്പ്യൻസ് ട്രോഫിയിലൊന്നും, അതുകൊണ്ട് സഞ്ജു കളിച്ചെന്ന് പറഞ്ഞ് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലെന്നു. എടേ, അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടാലേ എനിക്ക് കയറി വരാൻ പറ്റുള്ളൂ കരുൺ നായർ. കരുൺ നായരൊന്നും ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ തൊട്ടു തൊട്ടില്ല എന്ന് മട്ടിൽ നിൽക്കുന്ന ആളൊന്നുമല്ല. സഞ്ജു അങ്ങനെയല്ല. സഞ്ജു ഇപ്പോഴത്തെ ടോപ്പ് ടെൻ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ അടുത്തിൽ അതിലൊരാൾ സഞ്ജു ആണ്. ആ ഒരു റേഞ്ചിലേക്കാണ് അയാളാണ്. അയാൾ വന്നിട്ട് ഈ യുവമാരെ തിട്ടൂരത്തിനടുത്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആരടുത്ത് പറയാനാണ് യുവമാർ? വല്ല രാജസ്ഥാനിലോ മുംബൈയിലോ ചെന്നൈയിലൊക്കെ പോയി അവിടെ തമിഴ്നാടിന് വേണ്ടിയിട്ടൊക്കെ കളിക്കട്ടെ സഞ്ജു. പൊന്നു പോലെ അവന്മാർ. ഇവിടെ ഇന്ത്യ ഒന്നല്ലേ, Indians are my brothers and സിസ്റ്ററാണ്. ഇവിടെ കേരള തമിഴ്നാടിൻ്റെ ആവശ്യമൊന്നുമില്ല. എവിടെ വെച്ച് കളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ട് അവന്മാർ പൊന്നു പോലെ അയാളെ നോക്കും.